എന്റെ പേര് സുഗു. മീനുവിന്റെയും കുഞ്ഞുവിന്റെയും അച്ഛൻ. തല വിഗ്ഗാണ് മക്കളെ.
എന്റെ പേര് പാട്ടമ്മേ. ഈ വീടിന്റെ പഴയ തലവൻ. പക്ഷെ ഇപ്പൊ തലവൻ കുഞ്ഞും മീനുമാണ്.
എനിക്ക് പേരാണ് കൊച്ചുകിളി. ഈ വീട്ടിലെ മുഴുവന് ഗോസിപ്പ് ഡിപ്പാർട്ട്മെന്റ് ഞാനാണ്.
ഹായ്, ഞാൻ മീനു. ഈ വീട്ടിലെ ചെറിയ ചിരിയുടെ ചന്തം ഞാനാണ്. ഹായ്, ഞാൻ കുട്ടൻ കുഞ്ഞു. ഈ വീട്ടിലെ മുഴുവൻ കലാപം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഞാനാ. അയ്യോ, ഈ കുഴലെന്താ? വായിച്ച പൂച്ച പോലും ഓടും.
പൂച്ചയല്ല, ഞാനും ഓടും. കുഴൽ വായിക്കുന്നോ അല്ലെങ്കിൽ കോഴി പേടിപ്പിക്കുന്നോ?
പാട്ടമ്മേ, അതൊരു പരീക്ഷണം.
തോറ്റ പരീക്ഷണം. ഇത് അത്ഭുത കുഴലാണ് മക്കളെ.
ശരിയായി വായിച്ചാൽ മായം ഉണ്ടാവും.
സത്യമേ.
മായം വരുവോ?
മായം വേണോ അതിനും?
അമ്മോ, ശബ്ദം നന്നായിട്ടുണ്ട്. വാവ്, ഞാൻ പറക്കാൻ തുടങ്ങി. അടച്ചതോപ്പേ.
വീട്ടിൽ തന്നെ സർക്കസ് തുടങ്ങിയോ?
അയ്യോ, ലോകം ചുറ്റുന്നു.
നല്ലതായിരിക്കും.
കിളി ഷോ.
എടാ കിളി, നീ തന്നെ സ്റ്റാർ.
എനിക്കൊരു ഡാൻസ് ചാൻസ്.
Magic dance.
അമ്മോ, ഓഫ് ബട്ടൺ എവിടെയാ? കുഴൽ ബട്ടൺ ഇല്ല മക്കളെ.
അയ്യോ, ഇതെന്താ സംഭവിക്കുന്നത്? പുറത്തേക്ക് പോകണ്ടേ? കാറ്റ് മാജിക്കും ചേർന്നിരിക്കുന്നു.
അമ്മേ,
അത്ഭുത കുഴൽ വായിക്കുമ്പോൾ മനസ്സിൽ നല്ല ചിന്ത വേണം.
ശരി, ഞാൻ ചിന്തിച്ചു. ബില്ലുകളൊന്ന് കുറയ്ക്കണം.
അത് നല്ല ചിന്തയല്ല മക്കളെ.
ഞാൻ ഇനിയും ശ്രദ്ധിക്കും.
ഇനി ഞാൻ നല്ല ചിന്തയോടെ വായിക്കും. എനിക്ക് ഉറങ്ങണം.
Magic shock break.
മക്കളെ, മനസ്സിൽ മികച്ച ചിന്തകളാൽ മാത്രമേ സത്യം നിറയൂ.
ഞാൻ ഉന്തിയും പാട്ടമ്മേ. ഇതാ ഞാൻ വലിയ മാജിഷ്യൻ. ഞാൻ വലിയ മാജിഷ്യൻ. ഞാൻ ശരി.
ബില്ലെടുത്ത് നോക്കാം ട്ടോ. മാജിക് ടാക്സ് ബിൽ വീണ്ടും വന്നു വന്നോ.
ഞങ്ങൾക്കിത് കൊടുക്കണം. എല്ലാ സുഹൃത്തുക്കൾക്കായി. മറ്റുള്ളവരും ഇത് കാണുമ്പോൾ സന്തോഷാകും. നന്ദി.
നമുക്ക് എല്ലാവർക്കും കളവുണ്ടാവും.
നിന്നെപ്പോലെ നല്ല മനസ്സുള്ള കുഞ്ഞുങ്ങളുണ്ടായിരിക്കുക അത്രയ്ക്കും മനോഹരം.
നന്ദി പാട്ടമ്മേ, ഞാൻ പഠിച്ചു.
ഓരോന്നും വരൂ, ഞങ്ങളെ പിടിക്കൂ.
ശരി, കുറച്ച് വെള്ളം എടുത്ത് വിളിക്കണം.
എല്ലാവരും സന്തോഷം ഉണ്ടാകട്ടെ. സൂപ്പർ. പതിയെ തക്കേ. ഇങ്ങനെ വെള്ളം കൊടുത്താ വളരും.
അതെ, നന്നായി വളരുമ്മേ. കൊച്ചു വിലയെടുത്തോളാം. അയ്യോ, കിളി ഇല പറിക്കല്ലേ?
ഇല പറിക്കണ്ട മക്കളെ, അത് നല്ലതല്ല.
ഞാനൊന്നും ചെയ്തില്ലല്ലോ. എനിക്ക് ഡാൻസ് കാണാമോ?
കൂട്ടായ്മ, കൂട്ടായ്മ.
അച്ഛന്റെ രൂപം മാറി മാറി വരുന്നു. കുഴലിന്റെ ശക്തി.
ഇടോ, ഇതൊന്നും കേറുന്നില്ലല്ലോ. അച്ഛ, മാജിഷ്യനല്ലോ നീ.
പാട്ടമ്മ മിണ്ടി പറഞ്ഞു, സ്നേഹമാണ് മാജിക്ക് മക്കളെ. ചെറിയ
ഇങ്ങനെ പൊടി പൊടിയായിട്ട് തട്ടണം.
ഇങ്ങനെയല്ലേ അച്ഛാ? എടാ, പറക്കാനുള്ള സിഗ്നൽ തന്നല്ലേ? അയ്യോ,
കിളി പോകുന്നു.
അയ്യോ,
ഞാൻ പിഴച്ചുപോയി.
കിളി, മാജിക് കൊണ്ടാന്ത് നമ്മൾ നല്ലത് മാത്രം ചെയ്താലോ?
അതേ മക്കളെ, ഇനി ഞാൻ ശ്രദ്ധിക്കും. നമ്മുടെ മജിക്ക് സ്നേഹത്തിനുള്ളത്. എനിക്ക് ഡാൻസ് ചാൻസ്. അവർക്കെല്ലാം സന്തോഷം. മജിക് വീണ്ടും വരട്ടെ. വാ വാ, എത്ര മനോഹരം.
മക്കളെ,
മാജിക് വലിയതല്ല, നല്ല മനസ്സാണ് വലിയ മാജിക്. അത് നിങ്ങളിലുണ്ട്.
പാട്ടമ്മേ, ഞങ്ങൾ ശ്രദ്ധിക്കും.
വാ വാ, ഇതെന്താ ഈ മാജിക്? ഇവിടെ സ്നേഹമാണ് മാജിക്.